തോൽവി അംഗീകരിക്കുന്നു എന്നാണ് അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞത്. PR Sunil, നമുക്കറിയാം 15 വർഷം ദില്ലി ഭരിച്ച ഷീലാ ദീക്ഷിത്തിന്റെ കസേര ഇളക്കി മാറ്റി അവിടെ അധികാരം പിടിച്ചയാളാണ് അരവിന്ദ് കെജ്രിവാൾ. പക്ഷേ ഇന്നിപ്പോൾ സമാനമായ ഒരു സാഹചര്യത്തിലാണ് 10 വർഷത്തിനിപ്പുറം കെജ്രിവാൾ നിൽക്കുന്നത്. അഴിമതി കഥകൾ കേട്ട് മടുത്ത ദില്ലി ജനത വലിയ പ്രതീക്ഷയോടെയാണ് അന്ന് അരവിന്ദ് കെജ്രിവാളിനെ സ്വീകരിച്ചതും ചൂലെടുത്തുകൊണ്ട് ആം ആദ്മി പാർട്ടി ഇറങ്ങിയപ്പോൾ അതിനെ പിന്തുണച്ചതും എല്ലാം തന്നെ രാജ്യവ്യാപകമായി തന്നെ അത് വലിയ ചർച്ചയാവുകയും ചെയ്തതാണ്. പക്ഷേ ഇന്നിപ്പോൾ അഴിമതി കഥയിൽ മുങ്ങിയ AAPയെ ദില്ലി ജനത പൂർണ്ണമായും തള്ളിക്കളയുന്നു എന്ന് വിലയിരുത്തേണ്ടതുണ്ടോ? അതോ അരവിന്ദ് കെജ്രിവാളിന് സർക്കാരിലെ ചിലർക്ക് അഴിമതിയിൽ ഉൾപ്പെട്ടവർക്കുള്ള ഒരു മറുപടിയാണോ ദില്ലി ജനത നൽകിയിരിക്കുന്നത്?
വിനീത, തീർച്ചയായും അരവിന്ദ് കെജ്രിവാളിന്റെ നേതൃത്വത്തിൽ ആം ആദ്മി പാർട്ടി നടത്തിയ ചൂൽ വിപ്ലവത്തിന്റെ അവസാനം തന്നെയാണ് ദില്ലിയിൽ സംഭവിച്ചിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ അരവിന്ദ് കെജ്രിവാൾ ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞത് ഈ ജനവിധി അംഗീകരിക്കുന്നു, വിജയിച്ച എല്ലാ BJP അംഗങ്ങൾക്കും ആശംസകൾ നേരുന്നുവെന്നാണ് അരവിന്ദ് കെജ്രിവാൾ വ്യക്തമാക്കിയത്. കഴിഞ്ഞ 10 വർഷത്തിൽ ദില്ലിയിലെ ജനങ്ങൾക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. വിദ്യാഭ്യാസ രംഗത്ത്, ആരോഗ്യ രംഗത്ത്, കുടിവെള്ള വിതരണ മേഖലയിലൊക്കെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. ആം ആദ്മി പാർട്ടി രൂപം കൊണ്ടത് അധികാരത്തിലെത്താൻ വേണ്ടിയല്ല, ആം ആദ്മി പാർട്ടി രൂപം കൊണ്ടത് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനാണ്. ജനങ്ങളുടെ സുഖദുഃഖങ്ങളിൽ തുടർന്നും പ്രവർത്തനങ്ങൾ തുടരും എന്നാണ് അരവിന്ദ് കെജ്രിവാൾ പറയുന്നത്. ഏതായാലും അരവിന്ദ് കെജ്രിവാളിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, അഴിമതിക്കെതിരെ പടപൊരുതി രാഷ്ട്രീയ രംഗത്തേക്ക് വന്ന നേതാവാണ് അരവിന്ദ് കെജ്രിവാൾ. 2012 തന്നെ ദില്ലിയിലെ എല്ലാ മേഖലകളും സമരങ്ങളിൽ നിറഞ്ഞതായിരുന്നു. പ്രത്യേകിച്ച് 2G spectrum അഴിമതി, കൽക്കരി അഴിമതി. അന്ന് അണ്ണാ ഹസാരെയ്ക്കൊപ്പം ഒരു ഷോളെല്ലാം കഴുത്തിൽ ധരിച്ച് ചുമച്ചുകൊണ്ട് ഈ പ്രസംഗിക്കുന്ന അരവിന്ദ് കെജ്രിവാളിനെ എല്ലാവർക്കും ഓർമ്മയുണ്ടാകും. അങ്ങനെ പോരാളിയായി അരവിന്ദ് കെജ്രിവാൾ, അഴിമതിക്കെതിരെയുള്ള പോരാളിയായി നിന്ന അരവിന്ദ് കെജ്രിവാൾ 2012 അവസാനത്തോടെയാണ് ആം ആദ്മി പാർട്ടി പ്രഖ്യാപിക്കുന്നത്. അത് ദില്ലിയിലെ കൂട്ടബലാത്സംഗ സംഭവത്തിന് ശേഷം വലിയ പ്രതിഷേധം അന്ന് ദില്ലിയിൽ നടക്കുന്നുണ്ടായിരുന്നു. ആ സംഭവത്തോട് അനുബന്ധിച്ചാണ് ആം ആദ്മി പാർട്ടിയുടെ പ്രഖ്യാപനം കൂടി വരുന്നത്. അതിനുശേഷം 2013 28 സീറ്റുമായി ആം ആദ്മി പാർട്ടി ദില്ലി നിയമസഭയിൽ അക്കൗണ്ട് തുറക്കുകയായിരുന്നു. അന്ന് ഷീലാ ദീക്ഷിത് സർക്കാരിനെ പുറത്താക്കിക്കൊണ്ട് ആം ആദ്മി പാർട്ടി ദില്ലിയിലെ ഏറ്റവും വലിയ പാർട്ടിയായി വരികയും എന്നാൽ പിന്നീട് കോൺഗ്രസിന്റെ പിന്തുണയോടെ അധികാരത്തിൽ വരികയും ചെയ്തു. എന്നാൽ ലോക്പാൽ രൂപീകരിച്ചില്ല എന്നൊക്കെ ആരോപിച്ച് കോൺഗ്രസുമായുള്ള ബന്ധം ഉപേക്ഷിച്ച് 2015 അരവിന്ദ് കെജ്രിവാൾ വലിയ മുന്നേറ്റമാണ് ദില്ലിയിൽ നടത്തിയത്. അന്ന് 68 സീറ്റിന്റെ വിജയമാണ് അരവിന്ദ് കെജ്രിവാൾ ദില്ലിയിൽ നടത്തിയത്, 70 സീറ്റിൽ. അങ്ങനെ അധികാരത്തിൽ വന്ന അരവിന്ദ് കെജ്രിവാളിന്റെ ആദ്യ 5 വർഷം തികച്ചും ദില്ലിയിൽ ഒരു മാറ്റത്തിന്റെ സൂചനകൾ നൽകുന്നതായിരുന്നു. പ്രത്യേകിച്ച് സ്കൂൾ വിദ്യാഭ്യാസ രംഗത്ത് വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നു അരവിന്ദ് കെജ്രിവാളിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ. സാധാരണ ദില്ലിയിലൊക്കെ തന്നെ നേരത്തെ ഒരു തകര ഷീറ്റിൽ പ്രവർത്തിക്കുന്ന സ്കൂളുകളായിരുന്നു. പ്രാഥമിക സൗകര്യങ്ങൾ പോലും ഇല്ലാത്ത സ്കൂളുകളെ അത്യാധുനിക സൗകര്യങ്ങളിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ അരവിന്ദ് കെജ്രിവാളിന്റെ ആദ്യ സർക്കാരിന് സാധിച്ചു. ഇതോടൊപ്പം തന്നെയാണ് മൊഹല്ല ക്ലിനിക്കുകൾ, പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ ദില്ലിയിൽ നിരവധി ഇടങ്ങളിൽ തുറന്നു. ഒരുപാട് പേർക്ക് സൗജന്യ മരുന്നുകൾ നൽകി. കുടിവെള്ള രംഗത്ത് മാറ്റങ്ങൾ കൊണ്ടുവന്നു. വൈദ്യുതി മേഖലയിലൊക്കെ തന്നെ, വൈദ്യുതി വിതരണത്തിലൊക്കെ തന്നെ സുതാര്യത ഉറപ്പാക്കാനുള്ള ശ്രമങ്ങളുണ്ടായി.
അതിൻ്റെ തുടർച്ചയിലാണ് 2020 ഒരവസരം കൂടി ദില്ലി ജനങ്ങൾ അരവിന്ദ് കെജ്രിവാളിന് നൽകിയത്. പക്ഷേ അതിനുശേഷം പിന്നീട് കണ്ടത് അരവിന്ദ് കെജ്രിവാൾ ഉൾപ്പെടെയുള്ള നേതാക്കളൊക്കെ തന്നെ അഴിമതി കേസുകളിൽ കുടുങ്ങുന്നതും ജയിലിലേക്ക് പോകുന്നതുമായ സാഹചര്യങ്ങളാണ്. മുഖ്യമന്ത്രിയായിരിക്കെ തന്നെ ജയിലിൽ കിടക്കേണ്ടി വന്ന നേതാവ് കൂടിയാണ് അരവിന്ദ് കെജ്രിവാൾ. അങ്ങനെ ഈ കേന്ദ്ര സർക്കാരുമായി എപ്പോഴും കലഹിക്കുന്ന ഇത്തരം
അത് തന്നെയാണ് PR Sunil, ഇന്നിപ്പോൾ അണ്ണാ ഹസാരെ വലിയ, നമുക്കറിയാം നേരത്തെ തന്നെ അവർ തമ്മിൽ തർക്കങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ തെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷം അണ്ണാ ഹസാരെ പറഞ്ഞത് അഴിമതിയും അല്ലെങ്കിൽ അധികാരവും പണവും ഒക്കെ തന്നെയും കെജ്രിവാളിനെ വഴിതെറ്റിച്ചു എന്നതാണ്. ഈ അഴിമതി കഥകളൊക്കെ കെജ്രിവാളിന്റെ എല്ലാവർക്കും അറിയാമല്ലോ എന്നുൾപ്പെടെയുള്ള പ്രതികരണങ്ങളാണ് പലയിടങ്ങളിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. ആം ആദ്മി പാർട്ടി പ്രവർത്തകർ തന്നെ രോഷത്തോടെ പലയിടങ്ങളിലും പ്രതികരിക്കുന്നത് നമ്മൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ കണ്ടുകൊണ്ടുമിരിക്കുകയാണ്.
തീർച്ചയായും അരവിന്ദ് കെജ്രിവാളിന് ഈ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായത് ഇത്തരത്തിലുള്ള ഒരു ഇത്തര പ്രചരണങ്ങൾ തന്നെയാണ്, അല്ലെങ്കിൽ അരവിന്ദ് കെജ്രിവാളിന് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ശീഷ് മഹൽ വിവാദം അരവിന്ദ് കെജ്രിവാളിന്റെ പ്രതിച്ഛായയിൽ വലിയ പ്രഹരമായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം അരവിന്ദ് കെജ്രിവാൾ ഒരു സാധാരണ വ്യക്തിയായിരുന്നു. ഇവിടുത്തെ പാവപ്പെട്ടവന്റെ ഒപ്പം നിൽക്കുന്ന ഒരു വ്യക്തിയായാണ് ഇവിടുത്തെ ജനങ്ങൾ അരവിന്ദ് കെജ്രിവാളിനെ കണ്ടത്. അപ്പോഴാണ് ദില്ലി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് തൊട്ട് പിന്നാലെ അരവിന്ദ് കെജ്രിവാൾ തന്റെ ഔദ്യോഗിക വസതി മോടികൂട്ടാൻ 41 കോടി രൂപയുടെ പണം ചെലവാക്കിയെന്ന് CAG report വരുന്നത്. ആ വീടിന്റെ ദൃശ്യങ്ങളൊക്കെ തന്നെ BJP പ്രദർശിപ്പിച്ചതോടെ അരവിന്ദ് കെജ്രിവാളിനെ പോലൊരാൾ ഇതുപോലുള്ള ഒരു ശീഷ് മഹളിൽ താമസിക്കുന്ന സാഹചര്യമോ എന്ന് ദില്ലിയിലെ ജനങ്ങൾ ചോദിക്കുന്നു. അത്തരത്തിൽ അരവിന്ദ് കെജ്രിവാളിന്റെ പ്രതിച്ഛായ ഇത്തരം വിഷയങ്ങളിലൊക്കെ തന്നെ ഇടിയുന്നതാണ് നമ്മൾ പിന്നീട് കണ്ടത്. മാത്രമല്ല, ദില്ലി മദ്യനയ അഴിമതി കേസിൽ അരവിന്ദ് കെജ്രിവാളിന് ജയിലിൽ കിടക്കേണ്ട സാഹചര്യം രാഷ്ട്രീയ പകപോക്കലാണ് എന്നൊക്കെ പറഞ്ഞുവെങ്കിൽ പോലും ഈ വിഷയത്തിലും അരവിന്ദ് കെജ്രിവാളിന്റെ പ്രതിച്ഛായയ്ക്ക് വലിയ കോട്ടമുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഈ തെരഞ്ഞെടുപ്പ് രംഗത്തുണ്ടായിട്ടുള്ള രാഷ്ട്രീയ കോലാഹലങ്ങൾ, പ്രത്യേകിച്ച് യമുന ശുദ്ധീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് അരവിന്ദ് കെജ്രിവാളിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാഗ്ദാനമായിരുന്നു യമുന ശുദ്ധീകരിക്കുമെന്ന്. യമുനയിലെ മലിനീകരണം, ദില്ലിയിലെ വായു മലിനീകരണം, ഇതൊക്കെ ദില്ലിയിലെ വളരെ പ്രധാനപ്പെട്ട സംഭവങ്ങളാണ്. കാരണം ഓരോ മഞ്ഞുകാലത്തും ദില്ലിയിലെ ജനങ്ങൾ ശ്വസിക്കുന്നത് വിഷപ്പുകയാണ്. അപ്പോൾ ഈ വിഷപ്പുകയ്ക്ക് ഒരു കാലത്തും പരിഹാരമില്ല. ആദ്യ അരവിന്ദ് കെജ്രിവാൾ സർക്കാരിന്റെ കാലത്ത് ഇക്കാര്യത്തിലൊക്കെ തന്നെ നടപടികൾ സ്വീകരിച്ചുവെങ്കിലും രണ്ടാം സർക്കാരിന്റെ കാലത്ത് കാര്യമായി എന്തെങ്കിലും ഒരു പ്രവർത്തനം ഈ വിഷയത്തിൽ കെജ്രിവാൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല എന്നതും ദില്ലിയിലെ ജനങ്ങൾ വിലയിരുത്തി എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ യമുന ശുദ്ധീകരണവുമായി ബന്ധപ്പെട്ട വിഷയം രാഷ്ട്രീയമായി പ്രയോജനപ്പെടുത്താൻ BJPക്ക് സാധിക്കുകയും ചെയ്തു. യമുനയെ മലിനമാക്കിയത് ഹരിയാന സർക്കാരാണെന്നൊക്കെയുള്ള അരവിന്ദ് കെജ്രിവാളിന്റെ പ്രസ്താവന രാഷ്ട്രീയമായി അരവിന്ദ് കെജ്രിവാളിന് തിരിച്ചടിയേൽക്കുകയും ചെയ്തു. അങ്ങനെ രാഷ്ട്രീയമായ വലിയ തിരിച്ചടികൾ, അഴിമതി പരിവേഷം അരവിന്ദ് കെജ്രിവാളിനെ പോലൊരാൾക്ക് വന്നു ചേരുന്നു. ശീഷ് മഹൽ പോലെ ആഡംബര ജീവിതം അരവിന്ദ് കെജ്രിവാളിനെ പോലൊരാൾ ജീവിക്കാൻ ആഗ്രഹിച്ചു. ഇങ്ങനെയൊക്കെയുള്ള പ്രചരണങ്ങൾ തീർച്ചയായും അരവിന്ദ് കെജ്രിവാളിന് വലിയ തിരിച്ചടിയായി. ഇനി എല്ലാവരും ചർച്ച ചെയ്യുക അരവിന്ദ് കെജ്രിവാളിന്റെ ഭാവി എന്ത്, അരവിന്ദ് കെജ്രിവാളിന്റെ ആം ആദ്മി പാർട്ടിയുടെ ഭാവി എന്ത് എന്ന് തന്നെയായിരിക്കും. ഏതായാലും അതിഷി വിജയിച്ചത് ഈ ദില്ലിയിൽ പരാജയത്തിനിടയിലും ആം ആദ്മി പാർട്ടിക്ക് ചെറിയൊരു ആശ്വാസമാണ്. കാരണം മുഖ്യമന്ത്രിയായി തുടരുന്ന അതിഷി മർലീന വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ ദില്ലി നിയമസഭയിൽ ഒരുപക്ഷെ അതിഷി തന്നെയായിരിക്കും പ്രതിപക്ഷ നേതാവായി വരിക. അതിഷി പ്രതിപക്ഷ നേതാവായി ആം ആദ്മി പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയായിരിക്കും അരവിന്ദ് കെജ്രിവാൾ ഇനി ശ്രമിക്കുക. പക്ഷേ അപ്പോഴും അരവിന്ദ് കെജ്രിവാൾ എന്ന നേതാവിൻ്റെ പ്രതിച്ഛായ, അരവിന്ദ് കെജ്രിവാൾ എന്ന നേതാവിൻ്റെ ഇനിയുള്ള ഒരു നിലപാടുകൾ, ഇതൊക്കെ എത്രത്തോളം പ്രതിപക്ഷ നിരയിൽ ഇന്ത്യ സഖ്യത്തിൽ ഒക്കെ തന്നെ ഇനി സ്വീകരിക്കപ്പെടും എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്.
അത് തന്നെയാണ്, നമുക്ക് അതിലേക്ക് വരാം.
ഏതായാലും കോൺഗ്രസ് തനിച്ച് മത്സരിക്കുകയും വലിയ മുന്നേറ്റമുണ്ടാ
ഇന്ത്യ മുന്നണിയിൽ ദില്ലി തെരഞ്ഞെടുപ്പ് ഉണ്ടാക്കുന്ന പ്രതിഫലനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കുന്നത്. അതിനു മുൻപ് ആം ആദ്മി പാർട്ടി ഓഫീസിൽ ജോയ്സ് ഡാനിയൽ തുടരുന്നുണ്ട്. ജോയ്സ്, PR Sunil പറഞ്ഞതുപോലെ തന്നെ അതിഷിയുടെ ജയമാണ് അല്പമെങ്കിലും ആശ്വാസമാകുന്നത്. കാരണം കെജ്രിവാൾ, മനീഷ് സിസോദിയ തുടങ്ങി ആം ആദ്മി പാർട്ടിയുടെ മുഖങ്ങളായിരുന്ന നേതാക്കൾ തോറ്റമ്പുന്നതാണ് നമ്മൾ കണ്ടത്. പക്ഷേ